നമുക്കൊരു സംശയം കൂടെ ഞാൻ ചോദിക്കുകയാണ്. കൊടുങ്ങല്ലൂർ വസൂരി മാല, അതായത് വസൂരി വന്നു കഴിഞ്ഞാൽ
ആ അത് ഞങ്ങൾ പറയാം. ഈ പ്രദേശത്ത് ഇപ്പോൾ ഒരു വസൂരിയുള്ള പതിനെട്ടാം ഗുരു, എൻ്റെ വീട്ടിൽ എനിക്ക് അനുഭവമുള്ളത് എൻ്റെ അച്ഛൻ്റെ സഹോദരിക്ക് പതിനെട്ടാം ഗുരു വന്നു.
ആ ആ
അപ്പോൾ പറഞ്ഞു കേട്ടിട്ടുള്ളൂ പതിനെട്ടാം ഗുരു വന്നു.
ആ
അപ്പോൾ അവർ മരിച്ചു പോകുമെന്ന് വിചാരിച്ച് എല്ലാവരും പറഞ്ഞു ആണ്ട് ഇന്ന പോലെ ആന്ന്, എന്തുവാ സംഭവം എന്ന് പറഞ്ഞില്ല. ഞാൻ ഈ കോമരായന് ശേഷമാണ് കോമരായന് ശേഷമാണ്.
ഉം. ആ
അപ്പോൾ ഞാനിങ്ങനെ നിന്നപ്പോൾ എൻ്റെ അപ്പച്ചി അച്ഛനങ്ങ് മരിച്ച് എൻ്റെ അപ്പച്ചിക്ക് സുഖമില്ല ചെല്ലാൻ പറഞ്ഞു. ഞാൻ ചെന്ന് ചെന്നപ്പോൾ എല്ലാവരും കൂടെ ചോദിച്ചു, നീ എന്തിനാ വന്നേ, ഇവന് വന്നുകൊണ്ട് കാര്യമില്ലല്ലോ, അതുകൊണ്ട് ഇവനെന്തിനാ വന്നേ, ഇവനങ്ങനെ കാണും.
ഉം.
ഞാൻ ഇതൊന്നും അറിയുന്നില്ല. ഞാൻ ചെന്ന് മുറി ഇവരെ ഒരു വീടിനകത്തങ്ങ് ആക്കി പഴയ കാലത്തെ കൂട്ട്, ബാക്കി എല്ലാവരും താമസം മാറി.
ഉം. ഉം. ഉം.
ഞാനങ്ങോട്ട് ചെന്നപ്പോൾ അപ്പച്ചി ഇങ്ങനെ തോർത്ത് ഇങ്ങനെ തോളത്തിട്ട് ഞാൻ കൊണ്ട് മുന്തിരിങ്ങ പച്ച മുന്തിരിങ്ങ കൊണ്ട് വന്ന് പതിനെട്ടെണ്ണം തൂങ്ങിക്കിടക്കുന്നു.
ഉം.
അത് തോളിലുണ്ട്, താടിക്കുണ്ട്, ഇവിടെ എല്ലാം ഇങ്ങനെ തൂങ്ങിക്കിടക്കും. ഏഹ് അമ്മോ ഇതെന്തോ അമ്മ നീ അവരങ്ങ് ഭയന്ന്, അയ്യോ ഇവനങ്ങ് വന്നു കയറി. ഞാൻ പറഞ്ഞ ഒന്നുമില്ലിത്. അവളോട്ട് എന്നാ പറഞ്ഞ എൻ്റെ അമ്മ കൊടുങ്ങല്ലൂരമ്മ മായകാലി കൊണ്ട് തരി, ഈ കണ്ടതല്ലാതെ ഇനി കാണല്ലേ, ഞാനവിടെ ഒരു മുത്തില്ല, പിറ്റേ ദിവസം നേരം വെളുത്ത് ഒന്നുമില്ല.
ഒന്നുമില്ല.
അങ്ങനെ ഒരു രക്ഷപ്പെട്ടു.
ആ
കാരണം ഞങ്ങളൊക്കെ ചെന്ന് കയറുന്നിടത്ത് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായാൽ അമ്മ അമ്മയുടെ വിത്ത് വാരി വിതയ്ക്കരുത്, മുത്ത് വിതയ്ക്കല്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിൽക്കും. അതിന്നും ഞങ്ങൾക്ക് അനുഭവമാണ്, ഞങ്ങൾക്ക് അതിന് ഭയവുമില്ല.
അതെ. അപ്പോൾ കൊടുങ്ങല്ലൂർ നമ്മളിപ്പം ഇങ്ങനൊരു വസൂരി ഉള്ള ഒരാൾക്ക് അവിടെ ഒരു നമ്മളൊരു വഴിപാട് നേർന്നു കഴിഞ്ഞാൽ നല്ല മാറ്റം ഉണ്ടാകുമല്ലേ?
നല്ല മാറ്റമുണ്ട്. അത് അത് ആ വിശ്വാസത്തിൻ്റെയാണ്, അനുഗ്രഹമാണിത്. കാരണം അമ്മയുടെ കാരാളാണ് ഞങ്ങൾ. പണ്ട് കാലം മുതലേ അമ്മയ്ക്ക് കോഴിയെ വെട്ടി ഗുരുതി കൊടുക്കാൻ അനുഗ്രഹം കിട്ടിയ ഒരു കാരാളാണ് ഞങ്ങൾ, ആ കുടുംബമാണ് ഞങ്ങൾ.
അതെ. അപ്പം അപ്പം കോമരം
അപ്പം ഞങ്ങൾക്ക് നിന്ന് ഒരു പിടി വിത്തെടുത്തുകൊണ്ട് വെച്ചാൽ അമ്മ തൊട്ടു പോകരുത്, ഈ കണ്ടതേ ആകാവൂ എന്ന് പറഞ്ഞാൽ അവിടം കൊണ്ട് അത് അവസാനിക്കും.
ഉം. ഉം. അപ്പോൾ കോമരം വിളിച്ച് ചൊല്ലി പറഞ്ഞാൽ അത് അവിടെ നിൽക്കും.
ആ നിൽക്കും, ഇന്നും നിൽക്കും. ഞങ്ങൾക്ക് ഭയമില്ല, എല്ലാവരും പേടിക്കും, ഞങ്ങൾക്കൊരു പേടിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഞങ്ങളെ ബാധിക്കത്തില്ല ഈ സാധനം.
അപ്പം ഈ ജീവിതത്തിൽ ഇപ്പം ഇത്രയും പതിനെട്ട് വർഷം കൊണ്ട് കോമരമായിട്ട് കെട്ടിയാടുന്ന അദ്ദേഹത്തിൻ്റെ ജീവിതം ഇതുകൊണ്ട് തൃപ്തനാണോ?
ഞാൻ എനിക്ക് സന്തോഷമുള്ളൂ. എനിക്കിപ്പം വിഷമമെന്ന് പറയുന്നത് അമ്മയുടെ ഒരു പിന്നെ അമ്പലം, പൂജാകർമ്മങ്ങൾ ചെയ്യാനൊരു അമ്പലം, ഗുരുതി കൊടുക്കാൻ അമ്പലം എനിക്ക് പണിയാനുള്ളൊരു സാമ്പത്തികം ഇല്ലാത്തൊരു ബുദ്ധിമുട്ട്.
ആ അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് അനിൽ.
അനിൽ.
ആ ഞാൻ അമ്പലത്തിലെ ശാന്തിക്കാരനാണ്, ശാന്തിയാണ്.
നമ്മളെന്താ ചെയ്യുന്നത്?
ഇദ്ദേഹത്തിൻ്റെ ഏത് ആവശ്യത്തിനും ഇദ്ദേഹത്തിൻ്റെ കൂടെ വരികയും അതുപോലെ ഇദ്ദേഹം എനിക്ക് കൊടുങ്ങല്ലൂരമ്മ ആരാണ്, എന്താണ്, ഇത് എങ്ങനെയാണ് ഇതിൻ്റെ വ്രതം നോക്കേണ്ടത്, എന്താണ്, ഏത് രീതിയിലാണ് എല്ലാം പഠിപ്പിച്ചു തന്നെ ഇദ്ദേഹമാണ്.
കൊടുങ്ങല്ലൂരെ ആചാര അനുഷ്ഠാനങ്ങൾ നമ്മളിലേക്ക് പകർന്നു തന്നു.
പകർന്നു തന്നിരി ആ എല്ലാ കാര്യങ്ങളും ആ ആ അവിടെ എന്ത് കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, എന്തോ അമ്മയ്ക്ക് ചെയ്യേണ്ട കാര്യങ്ങളെന്തോ, എന്തോ ആരാധന എന്തോ ചെയ്യേണ്ടത്, എന്തോ കർമ്മങ്ങളെന്തോ ചെയ്യേണ്ടത്, അമ്മയ്ക്ക് എത്ര കളം വേണം, എടുക്കേണ്ട എന്ത് വേണം, എന്ത് കുരുതി എന്താണ് ചെയ്യേണ്ടത്,
അവിടെ നിന്നുള്ള ക്രിയാവിധികൾ അല്ലെങ്കിൽ അവിടെ എന്താണ് അനുഷ്ഠിക്കുന്നത്? കാരണം തെക്കും വടക്കും കളങ്ങൾക്ക് വ്യത്യാസമുണ്ട്.
അത് തന്നെ.
അതെ
ആ ആ അപ്പോൾ അത് എല്ലാം ഈ പിന്നെ എൻ്റെ ഒരു ഗുരുനാഥനാണ് ഇദ്ദേഹം.
അതെയോ.
ആ ഇദ്ദേഹം ഗുരുനാഥനും പിന്നെ അതുപോലെ ഇദ്ദേഹം എന്നോട് ഓരോ കാര്യങ്ങളിൽ എൻ്റെ ശിഷ്യനും തളമാണ്, ശിഷ്യനാണ്, എൻ്റെ ഗുരുനാഥനാണ് പുള്ളി.
അപ്പം ഇദ്ദേഹത്തിൻ്റെ ഉപാസനാ രീതികൾ കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മൾ ആ ഒരു ക്രിയാവിധി, അതായത് തെക്കും വടക്കുമായിട്ട് ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ അത് ഒരുപാട് പഠിക്കാനും പറ്റി. ആ ഒരു കൊടുങ്ങല്ലൂര് ദേശത്തേക്കുള്ള ക്രിയകൾ എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റും.
ആ പഠിക്കാൻ ആ കാര്യങ്ങൾ മൊത്തം മനസ്സിലാക്കി മനസ്സിലാക്കി അത് ഇദ്ദേഹം അത് ഒരു നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ അത് അത് ശരിയാണ്, അത് തെറ്റാണെന്ന് പറഞ്ഞു തരാൻ ഇദ്ദേഹം എന്നോട് പറഞ്ഞു.
കാരണം ഒരു കളം മാറിയാൽ തന്നെ ഭവിഷ്യത്താണ്.
ആ അതെ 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 ആ
അപ്പം എന്ത് പറയുന്നു കോമരം എന്ന് പറയുന്നത് ശിഷ്യന്
കോമര എനിക്ക് എൻ്റെ ഞങ്ങൾ തങ്ങളെ കണ്ട് പരിചയപ്പെടുന്ന കാലം മുതൽ ഇന്ന് വരെ അറിയാൻ വയ്യാത്ത എന്ത് കാര്യം ചോദിച്ചാലും എന്നിൽ അറിയാവുന്ന കാര്യങ്ങൾ അപ്പം ഞാൻ പറഞ്ഞു കൊടുക്കും.
ആ
പറഞ്ഞു കൊടുക്കും.
ഒരു തെറ്റുണ്ട്, അത് തെറ്റാണെന്ന് കാണിക്കരുത്, അപകടം സംഭവിക്കുമെന്ന് പറയും.
അങ്ങോട്ടേക്ക് അതാണ്.
അത് പറഞ്ഞിട്ടുണ്ട്, സംഭവിച്ചിട്ടുണ്ട്.
അതുപോലെ തന്നെ ഞാൻ ഇദ്ദേഹത്തെ പരിചയപ്പെടാൻ പോകുന്നത് എൻ്റെ കുഞ്ഞിന് ഒരു രണ്ട് വയസ്സായ സമയത്ത് പെട്ടെന്ന് എൻ്റെ ഭാര്യയ്ക്കൊരു വസൂരി എന്ന് പറഞ്ഞൊരു അസുഖം പിടിപെട്ടു. പിടിപെട്ട് കുഞ്ഞിന് പാല് കൊടുക്കാനൊക്കത്തില്ല, എടുക്കാനൊക്കത്തില്ല. ഇദ്ദേഹം ഉടനെ തന്നെ ഒരു മഞ്ഞൾ എടുത്ത് എൻ്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു, മക്കളെ നീ ഇത് കൊണ്ടുപോകും.
ആ
അപ്പോൾ ഞാൻ സത്യം പറഞ്ഞ ആശുപത്രി ആശുപത്രി കൊണ്ടുപോകാനൊക്കെ കൊണ്ട് തന്നെ നിവൃത്തിയില്ല.
ഓ
നിവൃത്തിയില്ലാതെ ഞാൻ അവിടെ ഇരുന്ന് കരഞ്ഞപ്പോൾ ഇദ്ദേഹം എന്നോട് പറഞ്ഞു, എന്തുവാ നീ ഇത് കരഞ്ഞ? അങ്ങനെയാണ് ഞങ്ങൾ പരിചയപ്പെടുന്നത്.
ഓ
കരഞ്ഞ് ഇവിടെ അടുത്തൊരു എൻ്റെ ഒരു ഇദ്ദേഹത്തിൻ്റെ എൻ്റെ ഒരു സുഹൃത്താണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞെടാ നീ കൃഷ്ണൻ ചേട്ടനെ എന്ന് വെച്ചാൽ കാണുന്നു. അന്നേരം ആ കാര്യം പറയുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമാണ്. അന്ന് അതെൻ്റെ കുഞ്ഞ് പോവും. അതുപോലെ പാല് കുടിക്കാൻ ഒരാഴ്ച വരെ കിടക്കുന്നൊരു കുഞ്ഞെന്ന് പറഞ്ഞാൽ എന്തു ചെയ്യും?
ഓ
അന്നേരം ആ സമയത്ത് ഒരു മഞ്ഞപ്പൊടി എടുത്ത് എൻ്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു, ഇത് കൊണ്ടുവന്ന് കുഞ്ഞിൻ്റെ വായിലിട്ട് കൊടുക്ക്. കുഞ്ഞ് ചെന്നപ്പോൾ മൂന്ന് വട്ടം നാക്കിട്ട് ഇങ്ങനെ വെച്ചു. ഇങ്ങനെ വെച്ചപ്പോൾ ഞാൻ ഓർത്തു കുഞ്ഞിൻ്റെ ജീവൻ പോവായിരിക്കും. എനിക്ക് തമ്പുരാൻ തന്ന കുഞ്ഞ് മൂന്ന് വർഷം എനിക്ക് മക്കളില്ലായിരുന്നു എന്നതെന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞിടാ ഞാനാ പറഞ്ഞത് നീ പോണ്ടു. പിറ്റേ ദിവസം ആയപ്പോഴത്തേ കുഞ്ഞിൻ്റെ അസുഖം എങ്ങോട്ട് പോയെന്ന് എനിക്കറിയത്തില്ല. കുഞ്ഞിൻ്റെ വർണ്ണസാനം വരെ പുഴുക്കുന്ന രീതിയിലായത് അദ്ദേഹത്തിൻ്റെ കാരുണ്യം കൊണ്ട്. സത്യം പറഞ്ഞാൽ അന്നേരം എന്നോട് പറഞ്ഞു, ഞാൻ പൈസ കൊണ്ട് കൊന്ന് ദക്ഷിണ കൊണ്ടുകൊടുത്ത് പാടുന്ന കൊണ്ടുപോയി എൻ്റെ കുഞ്ഞിനെന്തെങ്കിലും കൊണ്ട് കൊടുക്കടാന്നും പറഞ്ഞുകൊണ്ട് അദ്ദേഹം വന്നൊരു വ്യക്തിയാണ്.
അതങ്ങനെയാണ്. കാരണം എന്ന് പറഞ്ഞാൽ കൊടുങ്ങല്ലൂരെ അമ്മയുടെ ഉപാസകരായി നിൽക്കുന്ന കോമരങ്ങൾ വിളിച്ചു ചൊല്ലിക്കഴിഞ്ഞാൽ പിന്നെ അമ്മയ്ക്ക് അതിനകത്ത് മാറ്റമില്ല. അത്രത്തോളം ഉള്ളറിഞ്ഞുള്ള വിളിയായിരിക്കാം കോമരത്തിൻ്റെ.
ഞങ്ങളൊരു കാര്യം കേൾക്കുമ്പോൾ അമ്മയുടെ മനസ്സറിഞ്ഞ് അമ്മയെ തൊടല്ലേ തീർത്ത് പറഞ്ഞാൽ അമ്മ തൊടില്ല. അധികാരമായിട്ട് പറയാൻ ഞങ്ങൾക്കേ ഉള്ളൂ.
അതാ
അമ്മയുടെ കാരാളായതുകൊണ്ട് തെറ്റില്ലാത്തതുകൊണ്ട് ഞങ്ങൾ പറയുന്ന വാക്ക് അമ്മക്ക് അംഗീകരിക്കും. ഒരാളെ കൊല്ലാൻ വന്നാൽ അമ്മയെ തൊട്ടു പോവല്ലേ എന്ന് പറഞ്ഞാൽ തൊടത്തില്ല.
അതാണ് കോമരത്തിൻ്റെ ഒരു ശക്തി എന്ന് പറയുന്നത്.
ആ തൊടത്തില്ല. അതിന്നും അമ്മയോട് പറയാം, അമ്മ ധൈര്യമായിട്ടാണ്, അമ്മ തൊട്ടു പോകല്ലേ. അവരുടെ എന്ത് പിഴ ഉണ്ടെങ്കിലും അത് ക്ഷമിച്ചുകൊണ്ട് അവർക്ക് ആയുസ് കൊടുക്കണം, അവരെ തൊടല്ല്, അല്ലെ അവരതിന് പ്രായശ്ചിത്തമായിട്ട് അമ്മയ്ക്ക് തരണ്ട തരും എന്ന് പറയാം. അമ്മയുടെ പ്രായശ്ചിത്തം എന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് കോഴിയാണ്, കോഴിയും മദ്യവും മുറുക്കാനുമാണ്, വറയാണ്. ഇതാണ് അവിടുത്തെ പ്രധാന വഴിപാട്. അമ്പലത്തിലല്ല, ഗുരുതിക്കളത്തിലാണ്. അമ്മയ്ക്ക് ഗുരുതിയാണ് ആവശ്യം. ആ ഗുരുതിക്കുള്ള സാധനങ്ങൾ അമ്മ, ഞാൻ അവരോട് പറയത്തില്ല നിങ്ങൾ കൊടുത്തുകൊള്ളാൻ പറയും, അവരെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കും. അപ്പോൾ ആ ദോഷം കൃത്യമായി മാറും.
തെറ്റക്കെട്ടും പോയില്ല സമ്പ്രദായമാണ്.
ആ അല്ല മുറുക്കം വെച്ച് അവരോട് പറയും. അങ്ങനെ പറയുമ്പോൾ അത് അമ്മ കൃത്യമായി കേൾക്കും.